കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീടിൻ്റെ കന്നിമൂല എവിടെയാണ്, അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, കന്നിമൂലയിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, നമുക്കൊരു പ്ലാനിലേക്ക് പോവാം. ഇത് വടക്ക് നോർത്ത് ഫേസിംഗ് ഉള്ള ഒരു വീടാണ്. നോർത്ത് ഫേസിംഗ് ഉള്ള ഇത്തരത്തിലൊരു വീട് വന്നു. വീട് വരുമ്പോൾ ആദ്യം നമുക്ക് കന്നിമൂലയിലേക്ക് പോകാം. തെക്ക് പടിഞ്ഞാറ് ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. ഇവിടെ നിന്നാണ് എൻട്രി വരുന്നത്. ഇവിടെ വെസ്റ്റും നോർത്ത് വെസ്റ്റും കൂടെ ചേർന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അപ്പം അത് ഇവിടെ നിന്ന് അതിൻ്റെ വാതിൽ, ഇതിന് രണ്ടിനും ഒരു ബാത്റൂമും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ വടക്ക് കിഴക്ക് എന്നുള്ളത് വടക്ക് വശത്തുള്ള ഈ എൻഡിലൂടെ, അതായത് ഈ ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം, ഈ ഭാഗം എന്ന് പറയുന്നത് അതിലെയാണ് എൻട്രൻസ് ഉള്ളത്. ഇവിടെ ഒരു പൂജാമുറിയുണ്ട്. ഈസ്റ്റ് ഭാഗത്തും ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ സൗത്ത് ഈസ്റ്റിലൊരു കിച്ചണുണ്ട്. ഇതൊരു വലിയ ഹാളാണ്. ഇതിപ്പം ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീട് സ്ക്വയർ അല്ല, റെക്റ്റാങ്കിളാണ്. റെക്റ്റാങ്കിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നീളം കൂടുതലുള്ള റെക്റ്റാങ്കിളാണ്. അപ്പം ഇത്രയും നീളം കൂടുതലുള്ള റെക്റ്റാങ്കിളിൽ നമുക്ക് സ്ക്വയറൊക്കെ ആണെങ്കിൽ ഏകദേശം പക്ക പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും കന്നിമൂല എവിടെയാണെന്നുള്ളത്. ഇത്രയും നീളക്കൂടുതലുള്ള ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് ഈ വീടിൻ്റെ ചാർട്ട്, പൈ ചാർട്ട് വരയ്ക്കണം. പൈ ചാർട്ട് വരച്ചാൽ മാത്രമേ അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പൈ ചാർട്ട് വരച്ച് കണ്ടുപിടിക്കുമ്പോൾ ഇത് ഈ രീതിക്കായിരിക്കും പോകുന്നത്. ഇതിനെ നമ്മൾ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഇങ്ങനെയായിരിക്കും പോകുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വരച്ചതേ ഉള്ളൂ. അപ്പം ഇവിടെ ഒരു 45 ഡിഗ്രി കിട്ടി. ഇത് ഇത്രയും സൗത്ത് ഈസ്റ്റാണ്. ഇവിടെ ഒരു 45 ഡിഗ്രി കിട്ടി, ഇത് സൗത്താണ്. അടുത്ത 45 ഡിഗ്രി കിട്ടിയാക്കുന്നത് ഇതിനകത്താണ്. ഇപ്പോൾ ഇവർ കന്നിമൂല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി വെച്ചാക്കുന്നത് ഈ പോയിന്റാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കന്നിമൂല എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് ഡിഗ്രി ഈ 45 ഡിഗ്രിക്കകത്തായിരിക്കും വരുന്നത്. ആ വീടിന് ഇത്തിരി റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീളമുള്ളത് കൊണ്ടാണ് ഇത് ഈ മൂല വിട്ട് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പിന്നെ കോമൺ ആയിട്ടുള്ളൊരു വസ്തുവിനെ വിളിച്ചിട്ട് ഇത് കന്നിമൂലയിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുമ്പം പുള്ളി നോക്കുമ്പോൾ ഈ ഭാഗത്ത് ബെഡ്റൂമാണ് നിൽക്കുന്നത്, ഇവിടെ ദോഷമൊന്നും ഇല്ല എന്ന് പറയും. അതേസമയം ഈ നമുക്ക് പൈ ചാർട്ട് വരച്ച് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ ഈ ടോയ്ലറ്റ് കന്നിമൂലയിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഉദ്ദേശം വെച്ചിട്ട് ഇത് എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. കറക്റ്റ് അതിൻ്റെ പൈ ചാർട്ട് വരച്ച് ആ 45 ഡിഗ്രിയിൽ എവിടെയാണ് ഇതെന്ന് നോക്കിയിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇത് ഒരു മെത്തേഡ്. അപ്പോൾ ഇത് നമുക്ക് ഒരു നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ കൊണ്ടാണ് ഇത് സാധിക്കുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇതൊന്നുമല്ല, ഈ ഇവിടെ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഒന്നുമില്ല എന്ന് വെച്ചോ, ഈ പ്ലാൻ ഇവിടെ ഈ ടോയ്ലറ്റേ ഇല്ലെന്ന് വെച്ചോ, ഈ ടോയ്ലറ്റേ ഇല്ല. ഇപ്പോൾ ഇവർക്ക് ഈ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ വീട്ടിൽ ഇവർക്ക് ഒരു പുറത്തേക്കൊരു ടോയ്ലറ്റ് വേണം, അല്ലെങ്കിൽ ഈ കന്നിമൂലയിൽ ഇവർക്ക് താമസിക്കുന്നവർക്ക് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വേണം. അപ്പോൾ ഇവിടെ എങ്ങും വെക്കാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ ഇവരെന്തോ ചെയ്യും, ഇവിടെ നിന്ന് ഒരു റൂം പുറത്തോട്ട് ഇറക്കും. പുറത്തോട്ടിറക്കി ഇത് ടോയ്ലറ്റ് ആക്കും. എന്നിട്ട് ഇവർക്ക് ഇതിനകത്തുനിന്ന് ഇങ്ങനെ കയറുകയും ചെയ്യാം. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? വീട് സ്ക്വയറോ റെക്റ്റാങ്കിളോ ആയിരിക്കണമെന്നാണ് വാസ്തുവിൻ്റെ നിയമം. അപ്പം ഈ ഭാഗം തള്ളി ഇറക്കുമ്പോൾ ഇവിടെ 3 ദിക്കുകൾ മലിനപ്പെട്ടു പോകും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിക്കിൽ ഒരു ചെറിയ റൂമാണ് ഇവിടെ ഇറക്കിയത്. ഇറക്കിയപ്പോൾ 3 ദിക്കുകൾ മലിനപ്പെട്ടു പോയി. കാരണം ഇതിൻ്റെ കന്നിമൂല ആണ് ഇവിടെയാണ് നമ്മൾ മാസ്റ്റർ കുറ്റിയടിച്ച് വീട് പണി തുടങ്ങിയാക്കുന്നത്. ഇപ്പം ടോയ്ലറ്റ് പുറത്തേക്ക് തള്ളി ഇറത്തപ്പോൾ ഇതായി പോയിന്റ്. അപ്പം ഇത്രയും ഭാഗം നമുക്ക് എന്താ സംഭവിച്ചു? മിസ്സിംഗ് ആയി. അപ്പൊ കന്നിമൂല മിസ്സിംഗ് ആയി. അടുത്തത് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ടോയ്ലറ്റ് നിൽക്കുന്നു. അപ്പൊ പടിഞ്ഞാറ് ഭാഗവും ദിക്കിന്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിനെ സ്ക്വയറോ റെക്ടാങ്കിളോ ആയിട്ട് എടുക്കുമ്പോൾ അടുത്തത് ഈ ഒരു പോയിന്റും പോയി. അപ്പോൾ നമുക്ക് ഒരു ടോയ്ലറ്റ് വന്നപ്പോൾ 3 ദിക്കിന്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയി. അപ്പം ഇത് പടിഞ്ഞാറോട്ട് ഈ ടോയ്ലറ്റ് തള്ളി ഇറക്കിയപ്പോൾ ഇതിന്റെ കന്നിമൂല എവിടെയായി? ഇവിടെയായി. അപ്പം സാധാരണ ഈ കന്നിമൂലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല കന്നിമൂല, ഇതാണ് കന്നിമൂല. അതുപോലെ ഇവിടെ നമ്മൾ ഇതല്ല, ഇവിടെയല്ല ചെയ്താക്കുന്നത്, ഇങ്ങോട്ടാണ് തള്ളി ഇറക്കിയാക്കുന്നത്. ഇങ്ങോട്ടാണ് തള്ളി ഇറക്കിയത്, അതായത് സൗത്തിലോട്ടാണ് തള്ളി ഇറക്കിയാക്കുന്നത്. സൗത്തിലോട്ട് തള്ളി ഇറക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം മിസ്സിംഗ് ആയി. അപ്പോൾ സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയി. പിന്നെ സൗത്ത് വെസ്റ്റിലെ ടോയ്ലറ്റും വന്ന് സൗത്ത് മിസ്സിംഗ് ആയി, സൗത്ത് ഈസ്റ്റ് മിസ്സിംഗ് ആയി. ഇത്രയും ഭാഗം പ്രശ്നമായി. ഈ 3 ദിക്കുകൾ മലിനപ്പെട്ടു പോയി. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത്തരത്തിൽ ചെയ്യുമ്പോൾ വിദഗ്ധനായ ഒരു പിന്നെ വാസ്തു കൺസൾട്ടിനെ അല്ലെങ്കിൽ ഒരു ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും. കാരണം ഇത് ഒരു വ്യക്തിയെ പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, നിങ്ങളുടെ അറിവിലേക്ക് അങ്ങ് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ ഇത് ചെയ്തു എന്ന് വെച്ചോ, ഇത് ചെയ്തു. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തികവും മറ്റും വെച്ചിട്ട് നിങ്ങൾക്കിതിനെ പൊളിച്ചു മാറ്റി ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴത്തെ ടോയ്ലറ്റൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 1 ലക്ഷം രൂപയൊക്കെ വരുന്നു. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു ടോയ്ലറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു ടോയ്ലറ്റ് ഇപ്പോൾ പൊളിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഡിഗ്രിയും കാര്യങ്ങളും മനസ്സിലാക്കി ഇത് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയിട്ട് ഫുങ്ഷോയിൽ ചില റെമഡികളുണ്ട്, അതനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തെ ഒരു പരിധിവരെ ഓവർകം ചെയ്യാനായിട്ടും ഒരു ദോഷങ്ങളെ പരമാവധി കുറച്ചുകൊണ്ട് നേട്ടങ്ങളെ പരമാവധി സ്വീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ഫെങ്ഷുയി എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓരോരുത്തർക്കും നല്ല നല്ല ജീവിതങ്ങളും വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.